Welcome back to Car Darvin. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ന്യൂസ് ചാനൽ നോക്കുകയാണെങ്കിൽ ദുൽഖറിൻ്റെ രണ്ട് വണ്ടി പിടിച്ചു, അതേപോലെ തന്നെ അമിത് ചക്കാലിൻ്റെ വണ്ടി പിടിച്ചു, ഓപ്പറേഷൻ നങ്കോറിൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭൂട്ടാനിൽ നിന്ന് വണ്ടി കടത്തി, കള്ളക്കടത്ത് നടത്തി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ ന്യൂസിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുകയാണെങ്കിൽ പല പല കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അതായത് സിനിമാടന്മാരെ കള്ളക്കടത്ത് നടത്തി, അത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്, പിടിച്ചത് നന്നായി, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ വണ്ടികളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ കാണുന്നിടത്ത് നമുക്കിത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മൾ നോക്കുന്നത് ഇതേപോലത്തെ വണ്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാനില്ല. അപ്പം നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള വണ്ടികൾ ഓടിക്കാനും വാങ്ങാനൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം എങ്ങനെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഇത് വാങ്ങിക്കൊണ്ട് വരാൻ നേരത്ത് അത് എന്തിനാണ് ഇങ്ങനെ ആളുകൾ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ അത് എന്തിനാണ് ഇങ്ങനെ വലിയ പ്രശ്നമാക്കുന്ന ഒരു സംശയമായിരിക്കും വണ്ടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് കാണാൻ നേരത്ത് തോന്നുന്നത്. ഇങ്ങനെയൊരു വണ്ടിപ്രാന്തൻ അല്ലെങ്കിൽ വണ്ടികളെ ഇഷ്ടപ്പെടുന്നവരെന്ന നിലയിലല്ലാണ്ട് ഒരു രാജ്യസ്നേഹിയായിട്ടൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ കഴിയും. അതായത് ഇപ്പം ഈ വണ്ടികളൊക്കെ വരുന്നത് ഭൂട്ടാനിൽ നിന്നാണ്. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വണ്ടികൾ കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. കാരണം ഭൂട്ടാനും ഇന്ത്യയും സൗഹൃദ രാജ്യങ്ങളാണ്. നമുക്ക് ഡ്രൈവ് ചെയ്ത് ഭൂട്ടാനിലേക്കും ഇന്ത്യയിലേക്കും വണ്ടി കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ പല രാജ്യത്തു നിന്നും വണ്ടി ഭൂട്ടാനിൽ കൊണ്ടുവന്നിട്ട് ഭൂട്ടാനിൽ അത് രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ ഇന്ത്യയിലേക്ക് മാറ്റാറുണ്ട്. ഭൂട്ടാനിലെ നിയമങ്ങളും അതേപോലെ ഇമ്പോർട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്ത്യയുടെ അത്രയും ടഫല്ല. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വേറെ രാജ്യത്തു നിന്ന് ഭൂട്ടാനിലേക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റും. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് റോഡ് ബൈ നമുക്ക് വണ്ടി കടത്താൻ പറ്റും. ഇനി ഭൂട്ടാനിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഭൂട്ടാനിൽ പല വണ്ടികളും വരുന്നത് ജപ്പാനിലാണ്. ജപ്പാനിൽ 2-3 വർഷമൊക്കെ യൂസ് ചെയ്ത വണ്ടികൾ സെക്കൻഡ് ഹാൻഡായിട്ട് ഭൂട്ടാനിലെ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. അതും നിസാര വണ്ടികളൊന്നുമല്ല, ലാൻഡ് ക്രൂസർ, പാട്രോള്, അതേപോലെ അത്യാവശ്യം നല്ല വില കൂടിയ ഹൈ എൻഡ് SUVകളും അതേപോലത്തെ വണ്ടികളൊക്കെയാണ് ആളുകൾ ജപ്പാനിൽ നിന്ന് വാങ്ങിക്കുന്നത്. ജപ്പാനിലാകുമ്പം അത്യാവശ്യം ഇപ്പോൾ ജാപ്പനീസ് ബ്രാൻഡുകളുടെ ഒട്ടുമിക്ക വണ്ടികളും നമുക്ക് ജപ്പാനിൽ കിട്ടുന്നതാണ്. അപ്പം അതെല്ലാം തന്നെ സെക്കൻഡ് ഹാൻഡായിട്ട് ഭൂട്ടാനിലെ ആളുകൾക്ക് വാങ്ങിക്കാൻ കഴിയും. അപ്പം നമ്മളിവിടെ കാണുന്നതിനേക്കാളും ഒരുപാട് വെറൈറ്റീസ് ഓഫ് വണ്ടികൾ ഭൂട്ടാനിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂട്ടാനിൽ നമ്മൾ ഈ വണ്ടികൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്കൊരു വണ്ടി കടത്താൻ വളരെ സിമ്പിളാണ്. ഒന്നെങ്കിൽ നമുക്ക് കണ്ടെയ്നറിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് വണ്ടി CKD ആയിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് നോക്ക് ഡൗൺ യൂണിറ്റ് എന്നൊക്കെ നമ്മൾ കമ്പനികൾ ഇങ്ങോട്ട് വണ്ടികൾ കൊണ്ടുവന്നിട്ട് പറയാറുണ്ട്, CKD CBO എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് ഈ വണ്ടികൾ പാർട്സാക്കി ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് അസംബിൾ ചെയ്ത് ഇന്ത്യയിൽ കളർ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് ബാക്കിയുള്ളവർക്ക് വേണ്ടി വിൽക്കാൻ പറ്റും. അതേപോലെ തന്നെ ഭൂട്ടാനിൽ ടൂറിസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ വണ്ടി ഓടിച്ച് ഇന്ത്യയിൽ വരാൻ പറ്റും. എന്നിട്ട് ആ ഒരു കാർ നമുക്ക് ഇന്ത്യയിൽ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ ഉപേക്ഷിച്ച് പോകാം. അത് ഇവർ കളർ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ പല വണ്ടികളും നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയേക്കുന്നത്. ഇത് രജിസ്റ്റർ ചെയ്യുന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഹിമാചലും അവിടെ ചില ഗ്രാമങ്ങളിലൊക്കെ, ചെറിയ ഗ്രാമങ്ങളിലൊക്കെയാണ് ഇത് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പം അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാൻ കഴിയും. കാശ് കൊടുക്കുകയാണെങ്കിൽ അവിടുത്തെ RTO എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത്. അങ്ങനെയാണ് ഈ വണ്ടികൾ ഇന്ത്യയിൽ രജിസ്റ്റർ ആകുന്നത്. അങ്ങനെ പിന്നെ കൈമറിഞ്ഞ് കൈമറിഞ്ഞാണ് നമ്മുടെ ഇവിടെ വരെ വണ്ടികൾ എത്തിയേക്കുന്നത്. കേരളത്തിൽ ഏകദേശം ഇങ്ങനത്തെ 200ഓളം വണ്ടികളുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൽ ഈ ഒരു ദുൽഖറിൻ്റെ അമിത്തിൻ്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ അവർ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഈ വാർത്ത ഇങ്ങനെ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചത്. അതല്ലാണ്ടും ഒരുപാട് ആളുടെ കയ്യിൽ ഇങ്ങനത്തെ വണ്ടികൾ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇപ്പം ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ കള്ളവണ്ടികൾ അവർ വാങ്ങിച്ചെന്ന് പറയാൻ നമ്മളെ ന്യൂസ് എല്ലാവരും കാണുന്നത്. പക്ഷേ ഇതവർ വാങ്ങിച്ചതിനേക്കാളും വളരെ ഗൗരവകരമായ കാര്യമാണ് ഇന്ത്യയിൽ ഇത് എത്തിയിട്ടും ഇത്ര നാളായിട്ടും ആരും ഇതിനെക്കുറിച്ച് തിരക്കാഞ്ഞതും നമ്മളതൊന്നും അറിയാതിരുന്നതും. കാരണം ഇന്ത്യയുടെ ബോർഡർ താണ്ടിയാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഇന്ത്യയിൽ വരുന്നത്. അങ്ങനെ കള്ളക്കടത്തിൽ കൊണ്ടുവന്ന വണ്ടികൾ ഇന്ത്യയിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിയാണ്. ഇന്ത്യയിൽ നിന്ന് വണ്ടി ഇപ്പുറത്തേക്ക് വരണമെങ്കിൽ നമ്മുടെ കസ്റ്റംസിൻ്റെയും ആർമിയുടെയൊക്കെ സീലും അതേപോലത്തെ കാര്യങ്ങളൊക്കെ വേണം. അതുവരെയും അവർ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി. അതായത് നമ്മുടെ ആർമിയുടെയും എംബസിയുടെയും അതേപോലത്തെ സീൽസ് വരെ അവർ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയെന്ന് പറയുന്നിടത്ത് ഇത് ശരിക്കും ഗൗരവകരമായൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയൊക്കെയാണ് ഇത് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇങ്ങനെ കള്ളക്കടത്തിയത് കൊണ്ടുവന്ന വണ്ടികൾ പരിവാഹൻ സൈറ്റിൽ വരെയും കറക്റ്റായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം ഫേക്കാണ് എങ്കിലും പരിവാഹൻ സൈറ്റിൽ വരെയും എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടന്നതെന്ന് ആർക്കും അറിയാൻ മേല. അവിടെയും വലിയൊരു തിരിമറി നടന്നിട്ടുണ്ട്. 2014 ഉണ്ടാക്കിയ വണ്ടിയൊക്കെ 2005 മോഡലായിട്ടൊക്കെയാണ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അത്രയും വലിയ തിരിമറിയാണ് ഈ ഒരു മേഖലയിൽ ഇപ്പം നടന്നേക്കുന്നത്. ദുൽഖറും പൃഥ്വിരാജും അമിത് ചക്കാലക്കലും അതേപോലെ സെലിബ്രിറ്റികളൊക്കെ ഈ ഒരു കാറ് വാങ്ങിയതുകൊണ്ടാണ് ന്യൂസിൽ ഇത്ര തീ പോലെ ഇങ്ങനെ പടർന്നു പിടിക്കുന്നതും ആളുകൾ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. ഇപ്പോൾ സാധാരണ കാശുള്ള ആളൊരു വണ്ടി വാങ്ങാൻ പോവാണ്, ഒരു ലാൻഡ് ക്രൂസറോ പാട്രോളോ ഒക്കെ വാങ്ങണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ നോക്കാൻ നേരത്തെ കേരളത്തിലൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ വേറെ സ്റ്റേറ്റിലേക്ക് പോകും. വേറെ സ്റ്റേറ്റിൽ പോയി നമുക്കറിയാം മുംബൈയിലും ഡൽഹിയിലൊക്കെ വണ്ടിക്ക് നല്ലപോലെ വില കുറച്ച് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അവിടെ പോയേ വാങ്ങാറുള്ളൂ. അങ്ങനെ വാങ്ങുന്ന വണ്ടികൾ നോക്കാൻ നേരത്ത് അതിൻ്റെ നമ്പരും അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അതേപോലെ തന്നെ സൈറ്റിൽ നോക്കിയാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടും. ഇപ്പോൾ നമ്മളിതിൻ്റെ പ്രീവിയസ് ഓണേഴ്സിനെ കുറിച്ച് തിരക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഇതിനു മുമ്പ് ആരാ യൂസ് ചെയ്തത്, അല്ലെങ്കിൽ അതിന് മുമ്പ് ആരാ യൂസ് ചെയ്തത്, അത്രയൊക്കെ നമ്മൾ തിരക്കാറുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ 5, 6, 7 ഓണേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം തികഞ്ഞ് കഴിഞ്ഞ് നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നോർമലി ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഇങ്ങനെ വണ്ടി മേടിക്കത്തുള്ളൂ. ഇപ്പം നമുക്കൊരു ലാൻഡ് ക്രൂസർ വേണമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളിതുപോലെ ഡൽഹിയിലോ മുംബൈയിലോ പോയി വാങ്ങത്തുള്ളൂ, വില കുറച്ചുകൂടെ കിട്ടും. അതേപോലെ അവരും ചെയ്ത് കാണത്തുള്ളൂ. അല്ലാണ്ട് ഇവർക്ക് ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ, ഇവരാണ് ഈ വണ്ടി കടത്തിക്കൊണ്ടുവന്നത്, അതിനെക്കുറിച്ച് ഇപ്പോൾ തെളിവുകളോ ന്യൂസുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നിലവിൽ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരാൾ ചെയ്യുന്ന എന്താ അത് തന്നെ അവർ ചെയ്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ DQനെ പോലെ ഒരാൾക്ക് ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഇങ്ങനത്തെ പണിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പുള്ളിയുടെ കയ്യിൽ നല്ല പോലെ തന്നെ പൈസ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടാക്സ് വെട്ടിക്കുന്ന ആ ഒരു എമൗണ്ട് എന്ന് പറയുന്ന പുള്ളിക്ക് വളരെ ചെറിയൊരു എമൗണ്ടാണ്. അതങ്ങനെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമൊന്നും പുള്ളിക്കില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്ക് ആ ഒരു വണ്ടിയിലുള്ള ക്രേസ് കൊണ്ട് തന്നെയായിരിക്കും ഈ രണ്ട് വണ്ടികളും പുള്ളി വാങ്ങിയത്. ഏകദേശം 200ഓളം വണ്ടികൾ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്. അത് നമ്മളിപ്പോൾ അറിയുന്നത് ഈ 3 പേര് മാത്രമേ ന്യൂസിൽ എപ്പോഴും പറയാറുള്ളൂ. ദുൽഖറിൻ്റെയും പൃഥ്വിരാജിൻ്റെയും അതേപോലെ തന്നെ അമിത്തിൻ്റെയൊക്കെ പേര് മാത്രമേ ന്യൂസിൽ എപ്പോഴും പറയാറുള്ളൂ. കാരണം അവർ ഫേമസ് ആണ്, അവരുടെ പേര് പറഞ്ഞാലേ എല്ലാവരും ന്യൂസ് കാണത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ന്യൂസിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ വണ്ടി വാങ്ങിച്ചേക്കുന്ന പൈസ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കള്ളപ്പണം കൊടുത്താണ് വണ്ടി വാങ്ങിച്ചേക്കുന്നതെന്നും പറയുന്നുണ്ട്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്, കാശുള്ള എല്ലാവരും ഇതേപോലത്തെ പരിപാടിയൊക്കെ കാണിക്കാറുണ്ട്. നമുക്കതൊരു പുതിയ കാര്യമൊന്നുമല്ല. എന്തായാലും ലാൻഡ് ക്രൂസറൊക്കെ ഒരെണ്ണം പിടിച്ചെങ്കിലും ഏറ്റവും സങ്കടമായ കാര്യം ദുൽഖറിൻ്റെ ആ ഒരു പഴയ ഡിഫൻഡർ പിടിച്ചതിലാണ്. അത്യാവശ്യം നല്ല റെയറായൊരു വണ്ടിയായിരുന്നു, ഒരു ഐക്കോണിക് വണ്ടി തന്നെയായിരുന്നു ആ ഒരു OG defender എന്ന് പറയുന്നത്. അതും കസ്റ്റംസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഒരു വണ്ടീനെ ഇഷ്ടപ്പെടുന്നവരെന്ന രീതിയിൽ നമുക്കത് കുറച്ച് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. എങ്കിലും ഇതേപോലത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെയാണ് ഇവിടെ വീഴ്ച പറ്റിയേക്കുന്നത്. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങിച്ച ഈ കണ്ണിയുടെ ഏറ്റവും അറ്റത്തുള്ള ആൾക്കാരെ പിടിക്കാണ്ട് ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്, ഇത് ആരാ ഇതിൻ്റെ ഉത്തരവാദി, അവരെ കണ്ടുപിടിച്ച് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുക തന്നെ വേണം.
അതേപോലെ തന്നെ ഇങ്ങനെ വണ്ടി കടത്തിക്കൊണ്ട് വരുന്നത് ലീഗായിട്ടുള്ള കാര്യമല്ല, ഇതൊരു കള്ളക്കടത്താണ്, തെറ്റായ കാര്യമാണ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടും അതൊന്നും നോക്കാണ്ട് കാശിന് വേണ്ടി ഈ വണ്ടികളൊക്കെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് വ്യാജമായ ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ശരിക്കും തെറ്റുകാർ തന്നെയാണ്. അവർക്കും തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. അവരെയൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്.
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.